കുട്ടികൾക്കിടയിലെ ലഹരി ഉപയോഗം തടയാൻ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ സംയുക്ത കർമ്മ പദ്ധതി രൂപവൽക്കരിക്കുന്നു. പദ്ധതിയുടെ ആദ്യ പ്രവർത്തക യോഗം കൊല്ലം പോലീസ് ക്ലബ്ബിൽ N Naushad MLA ഉദ്ഘാടനം ചെയ്തു.
പോലീസ്, എക്സൈസ് വകുപ്പുകൾക്ക് പുറമെ ആരോഗ്യവകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, CWC, ശിശുക്ഷേമ സമിതി, റോട്ടറി ക്ലബ്ബുകൾ, മാധ്യമങ്ങൾ തുടങ്ങിയവരും സംഘടനകളും വ്യക്തികളും ചേർന്നുള്ള പദ്ധതിയാണ് ആരംഭിക്കുക. കുട്ടികളിലെ നന്മകൾ കണ്ട് പ്രോത്സാഹിപ്പിക്കാനും അവർക്കൊപ്പം ചെലവഴിക്കാനും സമയം കണ്ടെത്താനും മുതിർന്നവർ ശ്രമിക്കണമെന്ന് നൌഷാദ് MLA പറഞ്ഞു.
അവ ആ സഞ്ചരിക്കുന്ന ഉറവിടത്തിൽ തന്നെ നമ്മൾ തന്നെ ഇപ്പൊ മാലിന്യം ഉറവിടത്തിൽ സംസ്കരിക്കുക, ആ ഉറവിടത്തിലേക്ക് നമ്മൾ പോകണം. ഇത് ശക്തിപ്പെടുത്തിക്കൊണ്ട് തന്നെ ഉറവിടത്തിലേക്ക് പോകാതെ, ഇല്ലെങ്കിൽ നിരന്തരമായി ഇതിങ്ങനെ തൊലിപ്പുറത്ത് നമുക്കിങ്ങനെ ചികിത്സിച്ചുകൊണ്ടേയിരിക്കാം, ഇതിൽ നിന്ന് മോചനം ലഭിക്കില്ല. ആ വരും തലമുറയെ പഠിച്ചതേ പാടൂ എന്നൊരു ചൊല്ലുണ്ടല്ലോ നമുക്ക്. അപ്പം പലതിൽ നിന്നും നമ്മൾ കുട്ടികളെ മാറ്റി നിർത്തുന്നില്ലേ?
ലഹരി മാഫിയകളുടെ പ്രവർത്തനം തടയാൻ പൊതുജനങ്ങൾ കൂടി സഹകരിക്കണമെന്ന് യോഗത്തിൽ മുഖ്യാതിഥിയായിരുന്ന DIG S Ajitha Begum അഭ്യർത്ഥിച്ചു.
അതിനകത്ത് we need partnership from all agencies. ഒറ്റക്കെട്ടായിട്ട് നമുക്ക് ഒരു സ്ട്രോങ് ഫോഴ്സ് ആയിട്ട് ഇത് എതിർക്കൊള്ളാൻ കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി ഇതിലൊരു നല്ലൊരു മാറ്റം വരുത്താൻ പറ്റും.
ലഹരിക്ക് അടിമകളായ മക്കളെ അമ്മമാർ തന്നെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുന്ന കാലമാണിതെന്ന് കൊല്ലം ജില്ലാ കളക്ടർ N Devidas പറഞ്ഞു.
നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ഇപ്പോൾ വലിയ തോതിലുള്ള ലഹരി തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ലഹരി വിമുക്ത പ്രവർത്തനങ്ങളാണ്, ആൻറ്റി ഡ്രഗ് ക്യാമ്പയിനുകളാണ് സമൂഹത്തിൽ നടക്കുന്നത്. ഒരമ്മ തന്നെ മകനെ പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കുന്നത്, അതായത് അവൻ ലഹരി അടിച്ചിട്ട് വീട്ടിൽ കിടക്കുമ്പോൾ പോലീസിനെ അറിയിച്ചിട്ട് പിടിച്ചു കൊണ്ടുപോകാൻ ആവശ്യപ്പെടുന്ന രീതിയിൽ സ്വന്തം മകനെയാണ് കൊണ്ടുപോകുന്നത്.
സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണൻ അധ്യക്ഷത വഹിച്ചു. പ്രതിരോധം, നിർവഹണം, പുനരധിവാസം എന്നീ മൂന്ന് വിഷയങ്ങളിൽ പാനൽ ചർച്ചയും നടന്നു. രാജ്കുമാർ, kairali news, കൊല്ലം.